Mister tech Electronics പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. റേഡിയോ ആന്റിനകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഏതൊരു റേഡിയോ wireless എക്യുപ്മെന്റ് എടുത്താലും അതിൽ തീർച്ചയായും ഉണ്ടായിരിക്കുന്ന ഒരു ഭാഗമാണ് അതിലെ ആന്റിന. എന്താണ് ഈ റേഡിയോ ആന്റിന ഫംഗ്ഷൻ ചെയ്യുന്നത്, അവ എങ്ങനെ വർക്ക് ചെയ്യുന്നു, എന്തൊക്കെ സ്പെസിഫിക്കേഷൻസ് ഈ റേഡിയോ ആന്റിനയ്ക്കുണ്ട് എന്നിവയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിലൂടെ കൂടുതലായിട്ട് അറിയാം. മാത്രമല്ല റേഡിയോയിൽ ഉപയോഗിക്കുന്ന പലതരം ആന്റിനകളെക്കുറിച്ചും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഞാൻ ഉണ്ടാക്കിയെടുത്ത വി ഡബ്ല്യു എൻ റേഡിയോ ട്രാൻസ്മിറ്ററാണ്. ഈ ട്രാൻസ്മിറ്ററിൻ്റെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു ആർ എഫ് ആംപ്ലിഫയർ ആണ്. പുറത്തേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്ന ഒരു ആന്റിനയിലേക്കാണ് ഈ ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഒരു ആംപ്ലിഫയറിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആംപ്ലിറ്റ്യൂഡ് കുറഞ്ഞ സിഗ്നലുകളെ അതിൻ്റെ ഫ്രീക്വൻസിക്ക് മാറ്റം വരാതെ ആംപ്ലിറ്റ്യൂഡ് കൂട്ടുക എന്നതാണ് ആംപ്ലിഫയറിൻ്റെ പർപ്പസ്. ഈ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലും ഔട്ട്പുട്ടിലും വരുന്നത് ഇലക്ട്രിക്കൽ സിഗ്നലുകളാണ്. ഇങ്ങനെ ആംപ്ലിഫയറിൽ നിന്നും ഔട്ട്പുട്ടായിട്ട് വരുന്ന ഇലക്ട്രിക്കൽ സിഗ്നലാണ് നേരെ ആന്റിനയിലേക്ക് പോകുന്നത്. ആംപ്ലിഫയറിൽ നിന്നും വരുന്ന ഇലക്ട്രിക്കൽ സിഗ്നലുകളെ റേഡിയോ സിഗ്നലാക്കി കൺവേർട്ട് ചെയ്ത് അന്തരീക്ഷത്തിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുക എന്നതാണ് ആന്റിനയുടെ പർപ്പസ് എന്ന് പറയുന്നത്. റേഡിയോ ട്രാൻസ്മിഷൻ മോഡിലാണ് ആന്റിന ഇങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നത്. ഇനി ആന്റിന റിസീവിംഗ് മോഡിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് നോക്കാം. ഇവിടെ ഒരു റിസീവിംഗ് ആന്റിനയുടെ ഔട്ട്പുട്ട് നേരെ പോയിരിക്കുന്നത് ഒരു ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലേക്കാണ്. നമുക്കെല്ലാവർക്കും അറിയാം ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ടിലേക്ക് കൊടുക്കുന്നത് ഇലക്ട്രിക്കൽ സിഗ്നലാണ് എന്ന്. റിസീവിംഗ് മോഡിൽ അന്തരീക്ഷത്തിൽ പ്രസൻ്റ് ആയിട്ടുള്ള റേഡിയോ സിഗ്നലുകളെ ഇലക്ട്രിക്കൽ സിഗ്നലാക്കി കൺവേർട്ട് ചെയ്യുക എന്നതാണ് റിസീവിംഗ് ആന്റിനയുടെ പർപ്പസ്. ഇനി റേഡിയോ ആന്റിനയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു ആന്റിനയുടെ ഡയഗ്രാം വരയ്ക്കുകയാണ്. ആന്റിനയ്ക്ക് ഫോർട്ടി മീറ്റർ ബാൻഡിലുള്ള സിഗ്നലുകളെ നന്നായിട്ട് റിസീവ് ചെയ്യാൻ പറ്റും. ഫ്രീക്വൻസിയിൽ പറയുകയാണെങ്കിൽ സെവൻ മുതൽ സെവൻ പോയിൻറ്റ് ടു മെഗാഹെർട്സ് വരെ ഇതിന് നന്നായിട്ട് റിസീവ് ചെയ്യാൻ പറ്റും. ഇതിനെ ഫ്രീക്വൻസി വേഴ്സസ് ഗെയിൻ എന്ന ഗ്രാഫ് ഉപയോഗിച്ച് കണക്കാക്കുകയാണെങ്കിൽ സെവൻ മുതൽ സെവൻ പോയിൻറ്റ് ടു മെഗാഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി റേഞ്ചിനാണ് ഈ ആന്റിനയ്ക്ക് നന്നായിട്ട് ഗെയിൻ ഉള്ളത്. അങ്ങനെ ഈ ആന്റിനയ്ക്ക് നന്നായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യാനും റിസീവ് ചെയ്യാനും കഴിയുന്ന ഫ്രീക്വൻസി റേഞ്ചിനെ പറയുന്ന പേരാണ് ബാൻഡ് വിഡ്ത്ത്. ഈ ആന്റിനയുടെ കാര്യത്തിൽ ഇതിൻ്റെ ബാൻഡ് വിഡ്ത്ത് ഇരുന്നൂറ് കിലോ ഹെർട്സ് ആണ്.
ഒരു റേഡിയോയുടെ ബാൻഡ് വിഡ്ത്തിനുള്ള എത്ര വീക്കസ്റ്റ് സിഗ്നലിനെയും റിസീവ് ചെയ്യാനുള്ള ആൻറ്റിനയുടെ കഴിവിനെയാണ് അതിൻ്റെ ഗെയിൻ എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ രണ്ട് ആൻറ്റിനകൾ വരച്ചിട്ടുണ്ട്. ഈ ആൻറ്റിനയിൽ ഒരു സ്ട്രോങ് റേഡിയോ സിഗ്നലും ഒരു വീക്ക് റേഡിയോ സിഗ്നലും വന്ന് പതിക്കുന്നുണ്ട്. ഇതിൽ ഒരു ആൻറ്റിനയിൽ സ്ട്രോങ്ങസ്റ്റ് സിഗ്നൽ മാത്രവും മറ്റേ ആൻറ്റിനയിൽ സ്ട്രോങ് സിഗ്നലും വീക്ക് സിഗ്നലും കിട്ടും. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ആൻറ്റിനേനെക്കാട്ടിയും അപേക്ഷിച്ച് രണ്ടാമത്തെ ആൻറ്റിനയ്ക്കാണ് കൂടുതൽ ഗെയിൻ ഉള്ളത്. ഇവിടെ ഞാൻ രണ്ട് ആൻറ്റിനകൾ കാണിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ആൻറ്റിനയുടെ പേര് യാഗി ഉഡ ആൻറ്റിന എന്നും രണ്ടാമത്തെ ആൻറ്റിനയുടെ പേര് ടെലിസ്കോപ്പിക് ആൻറ്റിന എന്നുമാണ്. ഈ ടെലിസ്കോപ്പിക് ആൻറ്റിനേക്കാൾ കൂടുതൽ ഗെയിൻ യാഗി ഉഡ ആൻറ്റിനയ്ക്ക് ഉണ്ട്. ഇവ രണ്ടും ഓരോരോ റേഡിയോകളിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ ടെലിസ്കോപ്പിക് ആൻറ്റിന റിസീവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സിഗ്നലുകൾ റിസീവ് ചെയ്യാൻ യാഗി ആൻറ്റിനയ്ക്ക് പറ്റും. ആൻറ്റിനയുടെ മറ്റൊരു ഫംഗ്ഷനാണ് പോളറൈസേഷൻ. പോളറൈസേഷൻ ഓഫ് ആൻറ്റിന എന്ന് പറയുന്നത് ആൻറ്റിനയിൽ നിന്നും ട്രാൻസ്മിറ്റ് ചെയ്യുന്ന സിഗ്നലിൻ്റെ ഓറിയൻറ്റേഷനെ പറ്റിയാണ്. പ്രധാനമായും മൂന്ന് തരത്തിലാണ് ഈ പോളറൈസേഷൻ ഉള്ളത്. Vertical polarisation, horizontal polarisation, circular polarisation എന്നിവയാണ് ഇവ. ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയുടെയും റിസീവിംഗ് ആൻറ്റിനയുടെയും പോളറൈസേഷൻ ഒന്നായാൽ മാത്രമേ ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയിൽ നിന്നുള്ള സിഗ്നലുകൾ കൂടുതലും റിസീവിംഗ് ആൻറ്റിനയിൽ എത്തുകയുള്ളൂ. എന്നാൽ ട്രാൻസ്മിറ്റിംഗ് ആൻറ്റിനയുടെയോ റിസീവിംഗ് ആൻറ്റിനയുടെയോ പോളറൈസേഷൻ തമ്മിൽ വ്യത്യാസമുണ്ടായാൽ അവിടെ ലഭിക്കുന്ന സിഗ്നലിൻ്റെ തീവ്രതയും കുറയും. ഹാം റേഡിയോ സാറ്റലൈറ്റിൽ നിന്നും വരുന്ന സിഗ്നലുകളുടെ ഓറിയൻറ്റേഷൻ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് റിസീവിംഗ് ആൻറ്റിനകളുടെ ആംഗിൾ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻറ്റിനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പാരാമീറ്ററുകളിൽ ഒന്നാണ് അതിൻ്റെ ഇമ്പിഡൻസ്. ഞാനിവിടെ ഒരു ഡി സി പവർ സോഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഔട്ട്പുട്ട് കൊടുത്തിരിക്കുന്നത് ഒരു സർക്യൂട്ടിലേക്കാണ്. ആ സർക്യൂട്ടിനെ നമ്മൾ ലോഡ് എന്ന് പറയും. ഡി സി സോഴ്സിലേക്ക് കണക്ട് ചെയ്യപ്പെട്ട ഈ ലോഡ് അവിടെ ഒരു പവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. ആ പവറിനെ നമുക്ക് P is equal to V into I എന്ന് റെപ്രസെൻ്റ് ചെയ്യാം. ഒരു ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഔട്ട്പുട്ട് പോകുന്നത് ആൻറ്റിനയിലേക്കാണ്. ഈ ആർ എഫ് ആംപ്ലിഫയർ എന്ന് പറയുന്നത് ഒരു എ സി സോഴ്സാണ്. ഡി സിയിൽ കൊടുത്ത ലോഡിന് ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. അതുപോലെ എ സിയിൽ കൊടുക്കുന്ന റെസിസ്റ്റൻസിനെയാണ് ഇമ്പിഡൻസ് എന്ന് പറയുന്നത്. ഫ്രീക്വൻസി മാറുന്നതിനനുസരിച്ച് ഈ ഇമ്പിഡൻസും മാറിക്കൊണ്ടിരിക്കും. ഒരു ഡൈപോൾ ആൻറ്റിനയുടെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ഓമാണ്. അങ്ങനെ നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് ഇമ്പിഡൻസ് ആണ് അൻപത് ഓമും എഴുപത്തഞ്ച് ഓമും. പലതരം ആൻറ്റിനകൾക്കും പലതരം ഇമ്പിഡൻസ് ആണ് ഉള്ളത്. ഉദാഹരണത്തിന് ഡൈപോൾ ആൻറ്റിനയ്ക്ക് എഴുപത്തഞ്ച് ഓം, ഇൻവെർട്ടഡ് വി ആൻറ്റിനയ്ക്ക് അൻപത് ഓം, ഫോൾഡഡ് ഡൈപോൾ ആൻറ്റിനയ്ക്ക് മുന്നൂറ് ഓം എന്നിവയാണ് ഇവ.
Antenna design ചെയ്യുമ്പോൾ നോക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പാരാമീറ്ററാണ് വി എസ് ഡബ്ല്യു ആർ അഥവാ voltage standing wave ratio. Source ഇമ്പിഡൻസും load ഇമ്പിഡൻസും, അതായത് ആർ എഫ് ആംപ്ലിഫയറിലെ ഇമ്പിഡൻസും ആൻറ്റിനയിലെ ഇമ്പിഡൻസും തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നതിൻ്റെ അളവാണ് വി എസ് ഡബ്ല്യു ആർ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഇമ്പിഡൻസും ആൻറ്റിനയുടെ ഇമ്പിഡൻസും സെയിം ആണെങ്കിൽ ആർ എഫ് ആംപ്ലിഫയറിൽ നിന്ന് വരുന്ന സിഗ്നൽ ഈ ആൻറ്റിനയിലേക്ക് പോയിട്ട് മുഴുവനായും റേഡിയേറ്റ് ചെയ്തു പോവും. എന്നാൽ സോഴ്സ് ഇമ്പിഡൻസും, അതായത് ആർ എഫ് ആംപ്ലിഫയറിൻ്റെ ഇമ്പിഡൻസും ആൻറ്റിന ഇമ്പിഡൻസും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വരികയാണെങ്കിൽ നമ്മൾ കൊടുത്ത സിഗ്നലിൽ നിന്നും കുറേ ഭാഗം റിഫ്ലക്റ്റ് ചെയ്ത് വരും. അതിനെ റിഫ്ലക്റ്റഡ് വേവ് എന്ന് പറയുന്നു. ആൻറ്റിനയിലേക്ക് കൊടുത്ത സിഗ്നലിനെ ഫോർവേഡ് വേവ് എന്നും പറയുന്നു. ഈ ആൻറ്റിനയുടെ എസ് ഡബ്ല്യു ആർ വാല്യൂ എന്നത് എപ്പോഴും വൺ is to one എന്നായിരിക്കണം. എസ് ഡബ്ല്യു ആർ വാല്യൂവും ആൻറ്റിനയുടെ പെർഫോമൻസും തമ്മിലുള്ള റിലേഷനാണ് നിങ്ങൾ കാണുന്നത്. അടുത്തതായിട്ട് ബാലൻ ട്രാൻസ്ഫോമർ. ഒരു ഹൈ ഇമ്പിഡൻസ് ഉള്ള ആൻറ്റിനയും ലോ ഇമ്പിഡൻസുമായിട്ടുള്ള സോഴ്സും തമ്മിൽ മാച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫോമറാണ് ബാലൻ ട്രാൻസ്ഫോമർ. ബാലൻ എന്നതിൻ്റെ അർത്ഥം ബാലൻസ്ഡ് ടു അൺബാലൻസ്ഡ് എന്നാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന ഫോൾഡഡ് ഡൈപോൾ ആൻറ്റിനയുടെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് മുന്നൂറ് ഓംസ് ആണ്. അത് ഒരു ബാലൻ ട്രാൻസ്ഫോമറെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു അൻപത് ഓംസ് സോഴ്സിലേക്ക് കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു ഫോൾഡഡ് ഡൈപോൾ ആൻറ്റിനയാണിത്. ഇതിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് ഒരു ബാലൻ ട്രാൻസ്ഫോമറിലാണ്. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കോയാക്സിയൽ കേബിൾ കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടറിലേക്കാണ്. റേഡിയോ ട്രാൻസ്മിറ്ററും ആൻറ്റിനയും തമ്മിലുള്ള ഇമ്പിഡൻസ് മാച്ചിങ്ങിന് ഉപയോഗിക്കുന്ന മറ്റൊരു ഉപകരണമാണ് antenna tuner. പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത് മൾട്ടി ബാൻഡ് ഓപ്പറേഷനുകൾക്കാണ്. അതായത് ഒരു ആൻറ്റിന കൊണ്ട് തന്നെ വ്യത്യസ്ത തരം ഫ്രീക്വൻസികളിൽ വർക്ക് ചെയ്യാൻ antenna tuner ഉപയോഗിച്ചുകൊണ്ട് സാധിക്കും. ട്രാൻസ്മിറ്ററിൽ നിന്നുള്ള ഔട്ട്പുട്ട് നേരെ കൊടുക്കുന്നത് ഒരു ആൻറ്റിന ട്യൂണറിലേക്കാണ്. ഈ antenna ട്യൂണറിൻ്റെ ഔട്ട്പുട്ടാണ് നേരെ ആൻറ്റിനയിലേക്ക് പോകുന്നത്. Antenna ട്യൂണറിൽ ഉപയോഗിക്കുന്ന കമ്പോണൻറ്റുകൾ എന്ന് പറയുന്നത് ഇൻഡക്ടറും കപ്പാസിറ്ററുമാണ്. വ്യത്യസ്ത തരത്തിലുള്ള antenna ട്യൂണറുകൾ ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു antenna ട്യൂണറാണ് എൽ മാച്ച് antenna tuner. ഒരു സീരീസ് ഇൻഡക്ടറും ഒരു പാരലൽ കപ്പാസിറ്ററുമായിട്ട് വരുന്ന ഒരു സർക്യൂട്ടാണ് എൽ മാച്ച് antenna ട്യൂണറിൽ കാണുന്നത്. ലോ ഇമ്പിഡൻസ് ട്രാൻസ്സീവറിൽ നിന്നും ഹൈ ഇമ്പിഡൻസ് ആൻറ്റിനയിലേക്ക് കണക്ട് ചെയ്യുവാൻ ഈ antenna tuner ഉപയോഗിക്കുന്നു.
മറ്റൊരു തരം Antenna ട്യൂണറാണ് പൈ നെറ്റ്വർക്ക് Antenna tuner. ഒരു വേരിയബിൾ ഇൻഡക്ടറും രണ്ട് വേരിയബിൾ കപ്പാസിറ്ററും ഈ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്നു. ട്രാൻസ്മിറ്റർ സൈഡിലെ ഇമ്പിഡൻസും Antenna സൈഡിലെ ഇമ്പിഡൻസും ട്യൂൺ ചെയ്യാൻ ഈ Antenna tuner കൊണ്ട് സാധിക്കും. ഗ്രീക്ക് ലെറ്റർ പൈയുടെ ആകൃതിയിൽ കാണുന്നത് കൊണ്ടാണ് ഇതിനെ പൈ നെറ്റ്വർക്ക് Antenna tuner എന്ന് വിളിക്കുന്നത്. മൂന്നാമത്തെ Antenna ട്യൂണറാണ് T match network antenna tuner. ഇതിലും രണ്ട് വേരിയബിൾ കപ്പാസിറ്ററും ഒരു ഇൻഡക്ടറും ഉപയോഗിക്കുന്നു. ഇംഗ്ലീഷ് ആൽഫബറ്റ് ടിയുടെ ആകൃതിയിൽ കാണുന്നത് കൊണ്ടാണ് ഇതിനെ T match network antenna tuner എന്ന് വിളിക്കുന്നത്. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത പൈ നെറ്റ്വർക്ക് Antenna tuner. ഇതിൽ മൂന്ന് നോബുകളാണ് ഉള്ളത്. രണ്ട് വേരിയബിൾ കപ്പാസിറ്ററിൻ്റെ നോബുകളും ഒരു വേരിയബിൾ ഇൻഡക്ടറിൻ്റെ നോബും. ഈ Antenna ട്യൂണറിൻ്റെ അകത്ത് എന്താണെന്ന് നോക്കാം. ഈ ട്യൂണറിനകത്ത് രണ്ട് വേരിയബിൾ കപ്പാസിറ്ററും ഒരു വേരിയബിൾ ഇൻഡക്ടറും കാണപ്പെടുന്നു. ഇതിലുള്ള റോട്ടറി സ്വിച്ച് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇതിലെ ഇൻഡക്റ്റൻസ് വേരി ചെയ്യുന്നത്. റേഡിയോ ആൻറ്റിനകളുടെ വോൾട്ടേജ് സ്റ്റാൻഡിംഗ് വേവ് റേഷ്യോ അളക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് എസ് ഡബ്ല്യു ആർ മീറ്റർ. ഈ എസ് ഡബ്ല്യു ആർ മീറ്ററിന് രണ്ട് മീറ്റർ പാനലുകളുണ്ട്. അതിലെ ഒരു മീറ്റർ ഫോർവേഡ് വോൾട്ടേജ് അളക്കാനും മറ്റൊരെണ്ണം റിവേഴ്സ് വോൾട്ടേജ് അളക്കാനും ഉപയോഗിക്കുന്നു. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്ത എസ് ഡബ്ല്യു ആർ മീറ്റർ. ഇത് ഷോർട്ട് വേവ് റേഡിയോ ഫ്രീക്വൻസികൾക്കാണ് ഉപയോഗിക്കുന്നത്. ഫോർവേഡ് വോൾട്ടേജും റിവേഴ്സ് വോൾട്ടേജും അളക്കുവാനായിട്ട് രണ്ട് മീറ്റർ ഡയലുകൾ ഇതിൽ വച്ചിട്ടുണ്ട്. ഇതിൽ രണ്ട് ബി എൻ സി കണക്ടറുകളുണ്ട്. ട്രാൻസ്മിറ്ററിൻ്റെയും ആൻറ്റിനയുടെയും കേബിളുകൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ എസ് ഡബ്ല്യു ആർ മീറ്ററിൻ്റെ അകത്തെ ഉള്ളിലുള്ള ഈ ബോർഡാണ് എസ് ഡബ്ല്യു ആർ ബ്രിഡ്ജ്. ഈ എസ് ഡബ്ല്യു ആർ മീറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് വളരെ വ്യക്തമായൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി ഈ Antenna ട്യൂണറും എസ് ഡബ്ല്യു ആർ മീറ്ററും റേഡിയോ ട്രാൻസ്മിറ്ററിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ ഓപ്പറേഷൻ ഒന്ന് നോക്കാം. ഈ റേഡിയോ ട്രാൻസ്മിറ്ററിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് എസ് ഡബ്ല്യു ആർ മീറ്ററിലേക്കാണ്. എസ് ഡബ്ല്യു ആർ മീറ്ററിൽ നിന്നും Antenna ട്യൂണറിലേക്കാണ് രണ്ടാമത്തെ കണക്ഷൻ പോകുന്നത്. Antenna ട്യൂണറിൻ്റെ ഔട്ട്പുട്ടാണ് നേരെ പുറത്തേക്ക് വലിച്ചു കെട്ടിയിരിക്കുന്ന ആൻറ്റിനയിലേക്ക് പോകുന്നത്. ഈ മീറ്ററിൽ ഫോർവേഡും റിവേഴ്സും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇതിലെ റിഫ്ലക്റ്റഡ് വേവ് മീറ്ററിൻ്റെ സൂചി അല്പം ഉയർന്നാണ് നിൽക്കുന്നത്. Antenna ട്യൂണറിൻ്റെ നോബുകൾ അല്പാൽപം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് ഈ മീറ്റർ സൂചിയെ സീറോയിലേക്ക് എത്തിക്കുക.
ഇതിലെ നോബുകൾ ഓരോന്നോരോന്ന് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫോർവേഡ് മീറ്ററിലും റിവേഴ്സ് മീറ്ററിലും ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഫോർവേഡ് വേവിൻ്റെ മീറ്റർ ഹൈയും റിവേഴ്സ് മീറ്ററിൻ്റെ സൂചി ലോയിലും എത്തിക്കണം. എങ്കിൽ മാത്രമേ കൃത്യമായൊരു മാച്ചിങ് നമുക്ക് സൃഷ്ടിക്കാനാവൂ. ഇപ്പോൾ ഫോർവേഡ് മീറ്ററിൻ്റെ ഡയൽ ഹൈയും റിവേഴ്സ് മീറ്ററിൻ്റെ ഡയൽ ലോയിലും എത്തി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പിഡൻസ് മാച്ചിങ് ഈ antenna tuner ഉപയോഗിച്ച് സൃഷ്ടിക്കാനായി എന്നതാണ്. അടുത്തതായി റേഡിയോകളുടെ മറ്റൊരു പ്രോപ്പർട്ടിയാണ് അതിൻ്റെ റേഡിയേഷൻ പാറ്റേൺ. ആൻറ്റിനയിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന റേഡിയോ സിഗ്നലുകളുടെ ഒരു ത്രീ ഡി ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനെയാണ് റേഡിയേഷൻ പാറ്റേൺ എന്ന് പറയുന്നത്. ആൻറ്റിനകളുടെ റേഡിയേഷൻ പാറ്റേൺ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ആൻറ്റിന ഏതൊക്കെ ദിശകളിലേക്ക് എത്രമാത്രം റേഡിയോ സിഗ്നലുകൾ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കാം. ഓരോ ആൻറ്റിനയ്ക്കും അതിൻ്റേതായ റേഡിയേഷൻ പാറ്റേണുകളുണ്ട്. ഇനി ഹാം റേഡിയോയിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ആൻറ്റിനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ ആൻറ്റിനയാണ് ഹാഫ് വേവ് ഡൈപോൾ ആൻറ്റിന. ഈ കാണുന്നതാണ് ഹാഫ് വേവ് ഡൈപോൾ ആൻറ്റിനയുടെ ഡയഗ്രാം. ഈ ഡൈപോൾ ആൻറ്റിനയുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ഫ്രീക്വൻസിയുടെ വേവ് ലെങ്തിൻ്റെ പകുതിയാണ്. ഈ വേവിൻ്റെ നാലിൽ ഒന്ന് നീളമാണ് ഇതിൻ്റെ റേഡിയൽസിൻ്റെ ടോട്ടൽ ലെങ്ത്. ഉദാഹരണത്തിന് ഫോർട്ടി മീറ്റർ ബാൻഡ്, അതായത് സെവൻ മുതൽ സെവൻ പോയിൻറ്റ് ടു മെഗാഹെർട്സ് വരെ ട്രാൻസ്മിറ്റ് ചെയ്യാനും റിസീവ് ചെയ്യാനും കഴിയുന്ന ഒരു ഡൈപോൾ ആൻറ്റിനയുടെ നീളം എന്ന് പറയുന്നത് ഇരുപത് മീറ്ററാണ്. ഇതിൽ പത്ത് മീറ്റർ നീളമാണ് അതിൻ്റെ ഓരോ റേഡിയൽസിനും ഉള്ളത്. ഫ്രീക്വൻസിയുടെ വേവ് ലെങ്തിനെ ലാംഡ എന്നാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഈ ഡൈപോൾ ആൻറ്റിനയുടെ ഫ്രീ സ്പേസിലുള്ള ഇമ്പിഡൻസ് എന്ന് പറയുന്നത് എഴുപത്തിയഞ്ച് ഓമാണ്. V H F, U H F, H F എന്നീ ബാൻഡുകളിൽ നന്നായി വർക്ക് ചെയ്യാൻ ഈ ഡൈപോൾ ആൻറ്റിനയ്ക്ക് സാധിക്കും. Inverted V antenna. Ham radio കമ്മ്യൂണിക്കേഷനുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്ന ആൻറ്റിനയാണ് ഇൻവെർട്ടഡ് വി ആൻറ്റിന. ഇതും ഹാഫ് വേവ് ഡൈപോൾ ആൻറ്റിന തന്നെയാണ്, പക്ഷേ ഒരൊറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേഡിയൽസ് തമ്മിലുള്ള ആംഗിൾ എന്ന് പറയുന്നത് തൊണ്ണൂറ് ഡിഗ്രിക്കും നൂറ്റി ഇരുപത് ഡിഗ്രിക്കും ഇടയിലാണ്.
ഇങ്ങനത്തെ ഒരു ആംഗിൾ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇമ്പിഡൻസ് എഴുപത്തഞ്ച് ഓമിൽ നിന്നും അൻപത് ഓമാക്കി കുറയ്ക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യാതൊരു മാച്ചിങ് സെക്ഷൻ്റെയും ആവശ്യമില്ലാതെ തന്നെ ഒരു ട്രാൻസ്മിറ്ററിലേക്ക് നേരിട്ട് ഈ ആൻറ്റിന കണക്ട് ചെയ്യുവാൻ സാധിക്കും. മാത്രമല്ല, ഈ ആൻറ്റിനയിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന റേഡിയോ സിഗ്നലുകൾ എല്ലാ ദിശയിലേക്കും സഞ്ചരിക്കുന്നു. അതുകൊണ്ടാണ് ഹാം റേഡിയോ ഓപ്പറേറ്റർമാർ കൂടുതലായും ഈ ആൻറ്റിന നിർമ്മിക്കുന്നത്. ഈ ആൻറ്റിന ഓപ്പറേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസിയുടെ വേവ് ലെങ്തിൻ്റെ നേർ പകുതി നീളമാണ് ഈ ആൻറ്റിനയുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് എൻഡ് ഫീഡ് ആൻറ്റിന. നേരത്തെ കാണിച്ച ഡൈപോൾ ആൻറ്റിനയിൽ കോയാക്സിയൽ കേബിൾ കണക്ട് ചെയ്യുന്നത് ആ ആൻറ്റിനയുടെ സെൻറ്ററിലായിരുന്നു. പക്ഷേ എൻഡ് ഫീഡ് ആൻറ്റിനയിൽ അതിൻ്റെ കേബിൾ കണക്ഷൻ വരുന്നത് ആ ആൻറ്റിനയുടെ അറ്റത്തായിട്ടാണ്. Forty nine is to one എന്ന ബാലൻ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചുകൊണ്ടാണ് കോയാക്സിയൽ കേബിളും എൻഡ് ഫീഡ് ആൻറ്റിനയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഇതിന് കാരണം എൻഡ് ഫീഡ് ആൻറ്റിനയുടെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി അൻപത് ഓമാണ്. അതുകൊണ്ട് തന്നെ ഈ ബാലൻ തീർച്ചയായിട്ടും ഉപയോഗിച്ചാൽ മാത്രമേ കോയാക്സിയൽ കേബിളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ആൻറ്റിനയുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ഫ്രീക്വൻസിയുടെ പകുതി വേവ് ലെങ്ത് ആണ്. ഷോർട്ട് വേവ് കമ്മ്യൂണിക്കേഷനുകൾക്കാണ് ഈ ആൻറ്റിന കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന ഫെറൈറ്റ് കോർ ട്രാൻസ്ഫോമറാണ് എൻഡ് ഫീഡ് ആൻറ്റിനകളിൽ ഉപയോഗിക്കുന്ന forty nine is to one balun transformer. Ferrite material കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു റിംഗ് ആണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രധാന ഭാഗം. Ground plane antenna. V H F, U H F, F M റേഡിയോകളിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആൻറ്റിനയാണ് ഗ്രൗണ്ട് പ്ലെയിൻ ആൻറ്റിന. ഇതിൽ ഒരു വെർട്ടിക്കൽ എലമെൻറ്റും നാല് റേഡിയൽ എലമെൻറ്റുകളും ഉണ്ട്. ഇവയുടെ നീളം എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ഫ്രീക്വൻസിയുടെ നാലിലൊന്ന് നീളമാണ്. ഈ ആൻറ്റിനയുടെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് അൻപത് ഓംസ് ആണ്. അതുകൊണ്ട് തന്നെ wireless റേഡിയോകളിൽ ഇത് നേരിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കും. ഹാം റേഡിയോകളിൽ ഉപയോഗിക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് പ്ലെയിൻ ആൻറ്റിനയാണ് C P twenty two. J pole antenna. V H F, U H F ham radio സെറ്റുകളിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു തരം ആൻറ്റിനയാണ് J pole antenna. English alphabet ജെയുടെ ആകൃതിയിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ജെ പോൾ ആൻറ്റിന എന്ന് പറയുന്നത്. ഈ ആൻറ്റിനയുടെ ഇമ്പിഡൻസും ഫിഫ്റ്റി ഓമാണ്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് കോയാക്സിയൽ കേബിൾ വഴി ഒരു wireless സെറ്റിലേക്ക് ഈ ആൻറ്റിന കണക്ട് ചെയ്യാൻ സാധിക്കും. Slim Jim antenna.
ഒറ്റ നോട്ടത്തിൽ ഈ ആന്റിന ഫോൾഡഡ് ഡൈപോൾ ആന്റിനയെ പോലെ തോന്നും. Ham radio V H F U H F സെറ്റുകളിലാണ് ഈ ആന്റിന പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ ആന്റിനയുടെ ഇമ്പിഡൻസ് എന്ന് പറയുന്നത് അൻപത് ഓമാണ്. ഒമ്നി ഡയറക്ഷണൽ ആന്റിന ആയതുകൊണ്ട് തന്നെ ഏത് ദിശകളിൽ നിന്നും വരുന്ന റേഡിയോ സിഗ്നലുകൾ സ്വീകരിക്കാൻ ഈ ആന്റിന കൊണ്ട് കഴിയും. യാഗി ഉഡ ആന്റിന. ഒരു കാലത്ത് പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ചിഹ്നമായിരുന്നു യാഗി ഉഡ ആന്റിനകൾ. പണ്ട് ദൂരദർശൻ്റെ ഭൂതല സംപ്രേഷണം ഉണ്ടായിരുന്ന കാലത്ത് ടി വി സെറ്റുകളിൽ ഉപയോഗിച്ചിരുന്ന ആന്റിന ആയാണ് നമുക്ക് ഇതിനെ പരിചയമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജപ്പാൻകാരായ ഹിഡെറ്റ്സുഗു യാഗി, ഷിന്റരോ ഉഡ എന്നിവർ ചേർന്നാണ് യാഗി ഉഡ ആന്റിന കണ്ടുപിടിച്ചത്. ഈ ആന്റിനയ്ക്ക് മൂന്ന് എലമെൻറ്റുകളുണ്ട്: Reflector element, driver element, director element. ഇതിൽ റിഫ്ലക്ടർ, ഡയറക്ടർ എന്നീ എലമെൻറ്റുകളെ പാരസിറ്റിക് എലമെൻറ്റുകൾ എന്നും വിളിക്കുന്നു. ഡൈപോൾ ആന്റിനയാണ് ഡ്രൈവർ എലമെൻ്റായിട്ട് യാഗി ഉഡ ആന്റിനകളിൽ ഉപയോഗിക്കുന്നത്. ഇതിൽ റിഫ്ലക്ടർ എലമെൻറ്റ് ഒരു ആർ എഫ് മിറർ പോലെയും director element R F lens പോലെയും പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആന്റിന ഏത് ഡയറക്ഷനിലേക്കാണോ ഫേസ് ചെയ്തിരിക്കുന്നത് ആ ഡയറക്ഷനിലേക്കാണ് കൂടുതൽ സിഗ്നലുകൾ റേഡിയേറ്റ് ചെയ്ത് പോകുന്നത്. H F, V H F, U H F radio കമ്മ്യൂണിക്കേഷനുകൾക്കാണ് ഈ ആന്റിന കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ആദ്യകാല റഡാർ സ്റ്റേഷനുകളിലും ഈ ആന്റിന വ്യാപകമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഹാം റേഡിയോകളിലാണ് ഇന്ന് ഈ ആന്റിന കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ഹാം റേഡിയോ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ആന്റിനയാണ് യാഗി ഉഡ ആന്റിന. റേഡിയോ ആന്റിനകളെ പറ്റിയും അവയുടെ സ്പെസിഫിക്കേഷനെ പറ്റിയിട്ടുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിൽ മറ്റൊരു നല്ല കിടിലൻ കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Joman, this is Mister Tech Electronics signing out.